ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സഡാക്കോ സസാക്കിയുടെ കൊക്കാണ്. അപ്പം അതിനായിട്ട് നമ്മളൊരു ചാർട്ടോ അല്ലെങ്കിൽ ഒരു എ എ ഫോർ സൈസിലെ പേപ്പറോ ഏതെങ്കിലും ഒരു പേപ്പറോ എടുത്താൽ മതി. നിങ്ങൾക്ക് അളവിന് എടുക്കാം. എന്നിട്ട് ഇപ്പം നമ്മൾ ഈ ഒരു പേപ്പറാണ് എടുക്കണമെങ്കിൽ ഇതിൻ്റെ ഇതിങ്ങനെ വളക്കണം. നല്ല കോണുകളും ഒക്കെ നന്നായിട്ട് വരണം. ഈ ഒരു ഷേപ്പ് ഇത് വന്നിട്ട് ഇതിൻ്റെ ബാക്കി വന്ന ഈ പേപ്പർ നമ്മളിങ്ങനെ മടക്കണം. കൈ കൈ വെച്ച് നന്നായിട്ട് ഇതാക്കി കൊടുക്കണം. എന്നിട്ട് സ്കെയിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചോ നമുക്ക് എടുക്കാം, കട്ട് ചെയ്ത് കളയാം. ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വെച്ച് ഈ മൂല വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് ഈ ഒരു ഷേപ്പിൽ നമ്മളെടുത്തത് ട്രയാങ്കിൾ ഷേപ്പിൽ എടുക്കണം. എന്നിട്ട് നമ്മളത് നോക്കണം. എന്നിട്ട് ഈ ഒരു ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഇങ്ങനെ നേരെ വെച്ച് ഇങ്ങനെ മടക്കണം. കറക്റ്റ് ആകൃതി തന്നെ വരണം. ഇതുപോലെ വന്നു. ഇനി നമ്മൾ നോത്ത് ഇത് തിരിച്ച് ഇങ്ങനെ വെക്കണം. ഇത് ഉണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇത് ഇത് ഇത്രയും ഷേപ്പിൽ വന്നു. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരു ഇതില്ലേ ഈ ഒരു ഷേപ്പ് അത് നമ്മൾ നേർക്ക് നേർക്കായിട്ട് അകത്തോട്ട് മടക്കണം. ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമ്മൾ ഇവിടത്തെ ഇതുപോലെ മടക്കണം. ഒരു സ്ഥലം മാത്രമേ നമുക്കിങ്ങനെ മടക്കാൻ കിട്ടത്തുള്ളൂ. ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമ്മൾ ഈ ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കണം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കണം. അങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇവിടെ നമ്മൾ ഇങ്ങനെ മടക്കണം, ഇതിൻ്റെ അകത്തോട്ട് മടക്കണം. നല്ല മൂലകളൊക്കെ ഇതുപോലെ വന്നിരിക്കണം. ഇതുപോലെ ഇപ്പം മടക്കണം. അതിൻ്റെ അടുത്ത ഭാഗം നമ്മളിങ്ങനെ മടക്കണം.
അതുപോലെ ഇപ്പുറവും മടക്കണം. നമ്മൾ ഈ വരയുടെ ഇവിടെ തന്നെ ഇങ്ങനെ മടക്കണം, ഇങ്ങനെ വെച്ച് മടക്കണം. ഇവിടെ അതുപോലെ മടക്കണം. എന്നിട്ട് ഇങ്ങനെ കിട്ടുക. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്തെ ഇവിടെ ഇങ്ങനെ മടക്കണം. ഇതുപോലെ മടക്കണം. എന്നിട്ട് അത് നമ്മൾ വേറൊരു ഇതിനു വേണ്ടിയാണ് മടക്കുന്നത്, ഒരു ഇതിന് വേണ്ടിയാണ് മടക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഈ ഒരു മടക്കിൻ്റെ ഒരു ഇത് വെച്ച് ഇത്ര മടക്കണം. നമുക്കൊരു തോണി വെള്ളം പോലെയൊക്കെ തോന്നും. അത് നമ്മൾ ഇങ്ങനെ മടക്കണം. ഇവിടെ അതുപോലെ മടക്കണം. ഇതുപോലെ കിട്ടി. ഇനി നമ്മൾ ഇവിടെ അതുപോലെ ഇത് ഫ്രണ്ട്, ഇത് ബാക്കാണ് വെച്ച് ഇത് നമ്മളിങ്ങനെ നിർത്തി ഈ ഇതിൻ്റെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. നമ്മൾ ഇതുപോലെ മടക്കണം. ഇതുപോലെ ഇവിടെ മടക്കണം. അങ്ങനെ അപ്പോൾ ഇതുപോലെ കിട്ടും. ഇത് ഇപ്പുറം ഇപ്പുറം ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഈ ഒരു ഭാഗം കാണും, ഈ ഒരു ഭാഗം ഇവിടെ അതുപോലെ കാണും. നമ്മൾ ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ കിട്ടും, ഇതുപോലെ കിട്ടും. എന്നിട്ട് നമ്മൾ അതിൻ്റെ അതിൻ്റെ ഈ ഭാഗം വെച്ച് ഇങ്ങനെ മടക്കുക. അകത്തോട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിന് ഇതുവരെ ഇറക്കണം. ഇതിങ്ങനെ മടക്കണം. എന്നിട്ട് അടുത്തതും അതുപോലെ മടക്കണം.
ഇതുപോലെ കിട്ടും. എന്നിട്ട് ഈ ഭാഗത്തിന് ഈ ഭാഗം ഏറ്റവും കൂർത്തിരിക്കുന്ന ഭാഗത്ത് വെച്ച് ഇങ്ങനെ തള്ള ഈ വിരൽ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കണം. അപ്പം ഈ ഭാഗം ഈ കൊക്കിൻ്റെ ഈ ചുണ്ട് പോലെ ഇവിടെ വാലുമാണ്. നമ്മൾ ഈ ഇവിടെ ഒരു കണ്ണ് വരച്ചെടുക്കണം. ഇപ്പുറം അതുപോലെ കണ്ണ് വരച്ചെടുക്കണം. ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഈ ഭാഗം വെച്ച് ഇങ്ങനെ മടക്കണം. ഇത് ഇതുപോലെ മടക്കണം. നമ്മളെ കൊക്ക് ഇവിടെ തയ്യാറായി. ഞാനിപ്പോൾ ഇത്രയും കൊക്കുകളും ഉണ്ടാക്കി. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയ കൊക്കുകളാണ്. ഇത്രയേ ഉള്ളൂ. Tata, bye bye.